വാവയ്ക്കും അഖിലേക്കും ചെറിയ ടാസ്ക് കൊടുക്കാൻ പോട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെറിയ ടാസ്ക് കൊടുക്കാൻ പോണേ. അപ്പൊ നമുക്ക് എന്നാ സംഭവിക്കാൻ പോണേ നോക്കാട്ടോ. അപ്പൊ നമ്മുടെ ടാസ്ക് കൊടുക്കാൻ പോകണ്ടോ. എന്നാ ഇനി നീ ഇത് വെച്ചൊന്ന് പ്രപ്പോസ് ചെയ്യ്. ചെറിയൊരു പ്രപ്പോസൽ ആട്ടെ, വലിയൊരു പ്രപ്പോസൽ ചെയ്യാൻ പോണേ വാവനെ കൊണ്ട്. എന്നാ വാവ പ്രപ്പോസ് ചെയ്യാൻ പോണേ. സൗണ്ട് കേൾക്കണം കേട്ടോ.
ഇല്ല ഇല്ല, ഈ കളിക്കില്ലേ, ഈ കളിക്കാനില്ല.
അതല്ല അതല്ല
ആ കല്യാണം ആയില്ല, engagement ആയിട്ടുള്ളൂ.
അല്ല, എൻഗേജ്മെന്റിലെ ഞങ്ങൾ പണി തുടങ്ങി. അപ്പൊ നമ്മുടെ ഫാമിലിയിലെ പുതിയ മെമ്പർ ആട്ടോ. അപ്പൊ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഡയലോഗ് വേണം, ഡയലോഗ് വേണം, ഡയലോഗ് വേണം, ഡയലോഗ് വേണം വാവേ. ഒന്നൂടെ ഒന്നൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്നൂടെ ഒന്നൂടെ റിപ്പീറ്റ് ചെയ്യും.
നടക്കൂല, പെട്ടെന്ന് നടക്കൂല. നല്ല
ഡയലോഗ് വേണം, ഡയലോഗ് ഇല്ലാണ്ട് പറ്റില്ല.
ആ Will you marry me?
ബാക്കി പറ. ചോദിച്ചിട്ട് ഉത്തരം ഉത്തരം കിട്ടിയില്ല, ഉത്തരം കിട്ടിയില്ല.
മതി മതി മതി.
ഇല്ല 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 ഇല്ല. ഒന്നൂടെ ഒന്നൂടെ റീടേക്ക്. കുറെ റീടേക്ക് എടുക്കുമ്പോ നമ്മളെ വീഡിയോ എടുക്കണേ.
ആരടാ അത്?
ഈ ഈ പൂവിനൊക്കെ ആവശ്യമുള്ള കേട്ടോ.
ഇല്ല,
ഈ പൂവിനൊക്കെ പരിപാടി ഉള്ള കേട്ടോ. ടാസ്ക് തീർന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
Will you marry me?
ഇല്ല, ഇനി പരിപാടി കഴിഞ്ഞിട്ടില്ല. ദേ പൂവിരിക്കുന്നു.
ഒന്ന് പോയെന്ന്.
ദേ ദേ പൂവിരിക്കണ എന്തിനാ? പൂ എന്തിനാ ഇരിക്കണ? അവിടെ വയ്ക്കേ.
മിഠായി വേണ്ട, മിഠായി വേണ്ട, മിഠായിലാന്ന് പറഞ്ഞ.
ആ ഇനി ഇതേ ഇതിനകത്ത് ഇനി സാധനങ്ങളുണ്ടല്ലോ, പണിയെടുക്കട്ടെ. ദേ ഇതിനകത്ത് ഇനി സാധനങ്ങൾ ഇരിക്കണോ? ദേ ഇരിക്കുന്നു. ഇനിയും ടാസ്ക് നടക്കട്ടെ.
അവനല്ലേ സ്വീറ്റല്ലേ? സന്തോഷായില്ലേ?
ആ പോരട്ടെ, തിരിച്ചു കൊടുക്ക്.
ഞാനിരിക്കില്ല.
അത് എങ്ങനെയാ ഇഷ്ടമുള്ള
വേണ്ട വേണ്ട, ഇരിക്കണ്ട. നോക്കാം എന്താണ് പരിപാടി.
വേഗം വേഗം തീർത്ത ഇവർക്ക് അടുത്ത ഫോട്ടോ സെക്ഷൻ കയറാം.
എനിക്ക് ഡയലോഗ് ഒന്നും ഇല്ലല്ലേ?
ഇനിയിപ്പോ ഇതിനകത്ത് ഇവിടെ നിൽക്കണവർ ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസ് ചെയ്യണം പെട്ടെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ചോദിച്ചിട്ട് വരാം. ആരെ? ആ ഓക്കെ, ഇനിയിപ്പോ ഇതൊക്കെ എന്ത് പെട്ടെന്നാട്ടെ, സമയം കളയല്ലേ.
അല്ല, ഇച്ചിരി ഇച്ചിരി മാറി നിന്നെടാ. വാ.
എനിക്ക് വേണ്ട. ഇനി മൂന്ന് വർഷം മൂന്ന് വർഷമായി ഞങ്ങൾക്കൊന്നും ഇനി ഈ സാധനം.
ഞങ്ങൾക്ക് അറിയില്ലാത്തോണ്ടല്ലേ, അത് ഞാൻ പഠിച്ചോളാം, ഇത് ഞാൻ ഏറ്റു.
ഇവർക്ക് അറിയില്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള മാറി ഇങ്ങോട്ട്.
ഞാൻ ഡയലോഗ്
ഇനി
കുഴപ്പമില്ലല്ലേ?
കണ്ടിന്യൂ.
ഇവരുടെ engagement.
ആ പെട്ടെന്ന് എന്നെ എന്നെ പ്രപ്പോസ് ചെയ്യ്, എന്നെ പ്രപ്പോസ് ചെയ്യേ വേഗാട്ടെ, അവരെല്ലാം നോക്കിയേക്കും.
എന്നോട് പറ ചെല്ല.
അന്നേ പിന്നെ അനുവിന് പറ്റില്ല, എന്നാ ഞാൻ കാണിച്ചു കൊടുക്കാട്ടോ. വലിയ മരിമി എന്നൊക്കെ ചോദിച്ചിട്ട് കെട്ടിപ്പിടിച്ചൊരു ഹഗ്ഗൊക്കെ കൊടുക്ക്. ഓക്കെ ഇങ്ങനെ ഇല്ല, ഇ- ഇരിക്കണ്ട.
ഞാൻ കൊടുത്താണ്, ഒക്കെ കൊടുത്തു.
ഏ, ഒന്നും തരുമ്പോ തിരിച്ചു കൊടുക്കണം.
പെട്ടെന്നല്ല
ഇത്ര ദിവസമായിട്ട് അറിയാൻ പാടില്ല നിങ്ങൾക്ക്. അഖിലയുടെ ഇഷ്ടം പോലെ എന്താ വെച്ച് ചോദിച്ചോ. പെട്ടെന്ന് പ്ര- ഒരു ഒരാളെ പറ്റിയ പെട്ടെന്ന് അങ്ങനെ പ്രപ്പോസ് ചെയ്യും, അത്രേ ഉള്ളൂ ടാസ്ക്.
തോന്നണില്ല.
തോന്നണില്ല? ഈ മോന്ത കണ്ടിട്ട് തോന്നുന്നില്ല.
എന്നാ പോവാ.
പെട്ടെന്ന് പെട്ടെന്ന് come on come on fast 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 fast.
ഇത് വേണോ?
ഏയ് ഞാൻ ഒരു കാര്യം കൂടെ കഴിഞ്ഞായിരുന്നു, ഒരു കാര്യം കൂടെ കാണിച്ചായിരുന്നേ. ടാസ്ക് കംപ്ലീറ്റ് ആയില്ല.
മതി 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 മതി.
എന്നാ ഒരു കഴിഞ്ഞ് ഇത് പഠിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ മതി, എടാ.
ഇത് പിടിച്ച് ഒരു ഇത് ഇത് പിടിച്ച്
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. വെട്ടി മാറ്റി മാറ്റി മതി മതി, പോയി പോയി.
ഇത് കൊടുത്തേക്ക്.
ഒന്നും പിടിക്കണ്ട, ഇത് പൊട്ടിച്ച് കൊടുക്ക്.
ഇത് പൊട്ടിക്കാനൊന്നും പറ്റില്ല.
ആ എന്നാ അത് കൊടുക്കണ്ട, വേറെ കൊടുക്ക്.
ജെയിംസ് ജെയിംസ്
ആ മതി, പ്ലീസ്. ബാക്കി.
ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ അതിഥിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ടാസ്ക് ഇന്ന് തുടങ്ങാൻ പോയുള്ളൂ.
ഒരാളെ കൊണ്ടുവരണം.
അതും തന്നിട്ടില്ല.